Hi dears, 333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചാണ്. ആ ഒരു വ്യക്തി നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, ഈ ഒരു റിലേഷൻഷിപ്പിൽ ആ വ്യക്തി എന്ത് ഉദ്ദേശത്തിലാണ് നിൽക്കുന്നത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജെൻഡർലെസ് വീഡിയോ ആണ്. മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസമൊന്നും തന്നെ ഇല്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആവുകയും ചെയ്യും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വ്യക്തി ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ് എല്ലാം ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ 3 പ്രാവശ്യം പറയുക. എന്നിട്ട് നിങ്ങൾ റീഡിംഗ് കാണുന്നതായിരിക്കും നല്ലത്. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളിത് കാണുന്ന സമയത്ത് ആ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഈ ഒരു നിമിഷം എന്താണ് ചിന്തിക്കുന്നത്? നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ നിങ്ങൾക്കത് റീസണേറ്റ് ആവും. ആ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? What is their current feelings towards you? Yes, ഇവിടെ റിഗ്രറ്റ്. ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് ആ വ്യക്തി റിഗ്രറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ഓർത്തിട്ട് ആ വ്യക്തിക്ക് ഒരുപാട് വിഷമങ്ങളുണ്ട്. ഇത് തെറ്റായിപ്പോയി, നിങ്ങളോട് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ തെറ്റായിപ്പോയി എന്ന് ആ വ്യക്തി അറിയുന്നു. ചിലപ്പോൾ നിങ്ങൾ തമ്മിലിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കാം, അല്ലെങ്കിൽ പിണക്കത്തിലായിരിക്കാം. ചിലപ്പോൾ ആ വ്യക്തി നിങ്ങളെ ഒരുപാട് ഹർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ടായിരിക്കാം, നിങ്ങളുടെ ഹൃദയത്തെ വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. ഹൃദയത്തെ വേദനിപ്പിച്ചിട്ടായിരിക്കാം ആ വ്യക്തി പോയിട്ടുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിട്ടുള്ളത്. ചിലപ്പോൾ നിങ്ങൾക്ക് വാല്യൂ തന്നിട്ടുണ്ടാവില്ല. പക്ഷേ ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ ആ വ്യക്തിക്ക് ഇത് വേണ്ടായിരുന്നു എന്നുള്ളൊരു തോന്നലുണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ആ വ്യക്തി ഒരു ഫെയിലിയർ ആണ് എന്നുള്ളത് മനസ്സിലാക്കുന്നുണ്ട്. കാരണം അവർക്കറിയാം നിങ്ങളില്ലാത്ത ആ ഒരു ജീവിതം ആ വ്യക്തിക്ക് വളരെയധികം പരാജയപ്പെടുന്നതായിട്ട് തോന്നിയിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ ആ വ്യക്തിയെ ഏറെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾ കൊടുത്തിട്ടുള്ള സ്നേഹം, അതുപോലത്തെയുള്ള വിശ്വസ്തത ഒന്നും തന്നെ വേറൊരാളിൽ നിന്നും അയാൾക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. അതുപോലെ തന്നെ ചെയ്തത് തെറ്റായിപ്പോയെന്നും ഇനി ആ ഒരു ജീവിതത്തെ അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടത്തെ തിരിച്ചു പിടിക്കാൻ പറ്റില്ല എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. ആ ഒരു ഫീലിങ്സാണ് ഇവിടെ ഉള്ളത്. ചെയ്ത് തെറ്റായിപ്പോയി, ഇനി എങ്ങനെ തിരുത്താൻ പറ്റും, അത് കഴിഞ്ഞു പോയില്ലേ, ആ ഒരു കാലഘട്ടം കഴിഞ്ഞു പോയില്ലേ എന്നവർ ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വളരെയധികം തെറ്റായിപ്പോയി, നിങ്ങളില്ലാത്ത ആ ഒരു ജീവിതം ആ വ്യക്തിയെ ഒരുപാട് പരാജയപ്പെടുത്തി കളഞ്ഞു. ചിലപ്പോൾ നിങ്ങളുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് വ്യക്തി പോയിട്ടുള്ളത് വേറൊരു ആളിലേക്കായിരിക്കാം. ചിലപ്പോൾ അവിടെ നിന്നൊന്നും തന്നെ അവർക്ക് നിങ്ങൾ കൊടുത്ത സ്നേഹമോ നിങ്ങൾ കൊടുത്ത വിശ്വസ്തതയോ ഒന്നും തന്നെ കിട്ടിയിട്ടുണ്ടാവില്ല. അവർക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരിക്കാം ഉള്ളത്. അതുപോലെ തന്നെ അവർക്ക് ഒരു ഡൗട്ടും ഇല്ല, നിങ്ങൾ ആണ് ആ വ്യക്തിയുടെ യഥാർത്ഥത്തിലുള്ള ജീവിതം, അല്ലെങ്കിൽ യഥാർത്ഥ സ്നേഹം നിങ്ങളുടേതാണ് എന്നുള്ളത് അവർക്ക് യാതൊരു ഡൗട്ടും ഇല്ല. ആ ഒരു സിറ്റുവേഷനാണുള്ളത്. അവർ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളിലാണ് അബണ്ടൻസ് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്നുണ്ട്.
അല്ലെങ്കിൽ നിങ്ങളായിരുന്നു ആ വ്യക്തിയുടെ ജീവിതത്തിലെ അബണ്ടൻസ് എന്ന് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വളരെയധികം റിഗ്രറ്റ് ഫീൽ ചെയ്തിട്ട് അവർ ഇനി എന്താണ് അടുത്തത്, അല്ലെങ്കിൽ എന്താണ് എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുക എന്ന് ഓർത്തിട്ട് അവർ നിൽക്കുകയാണ്. അവർക്കറിയില്ല എന്താണ് അവരുടെ ജീവിതത്തിൽ നെക്സ്റ്റ് എന്നുള്ളത്. നമുക്ക് നോക്കാം ആ ഒരു പേഴ്സൺ നിങ്ങളെ കാണുന്ന സമയത്ത് നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. യെസ്, ഇവിടെ the chariot എന്ന് പറയുന്നൊരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. തീർച്ചയായിട്ടും അവർ നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നു. അവർ ആക്ഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നു. അവരുടെ മൈൻഡും അതുപോലെ തന്നെ ബോഡിയും അതേപോലെ തന്നെ അവർ നിങ്ങളിലേക്ക് വരാനായിട്ട് റെഡി ആവുകയാണ്. കാരണം ഇവിടെ the chariot എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ ഈ വ്യക്തി എബ്രോഡ് ആയിരിക്കുന്ന സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ രണ്ടുപേരും രണ്ടിടത്തായിരിക്കാം, ഡിഫറെൻറ്റ് ഡിസ്ട്രിക്റ്റിലായിരിക്കാം, ഡിഫറെൻറ്റ് സ്റ്റേറ്റ്സിലായിരിക്കാം, ഡിഫറെൻറ്റ് കൺട്രീസിലായിരിക്കാം. അപ്പോൾ ചിലപ്പോൾ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കാം ഇത്. ചിലപ്പോൾ ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വരാൻ ആഗ്രഹിക്കുന്നു, അങ്ങനെ വരുമ്പോൾ ആ വ്യക്തിക്ക് കുറേ കാര്യങ്ങൾ നഷ്ടപ്പെടുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ ഫാമിലി, അതുപോലെ തന്നെ പാരൻസ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ഒക്കെ അവർക്ക് നഷ്ടപ്പെടുന്നുണ്ടായിരിക്കാം. പക്ഷേ അതിനെയൊക്കെ നഷ്ടപ്പെടുത്തിയിട്ട് നിങ്ങളിലേക്ക് വരാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. പക്ഷേ ഇവിടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഓൺ ആൻഡ് സിറ്റുവേഷനിലൂടെ ഒരുപാട് കടന്നുപോയിട്ടുണ്ട്. കാരണം പല പ്രശ്നങ്ങളുണ്ടായപ്പോൾ അതിനെ പരിഹരിക്കാനായിട്ട് ചിലപ്പോൾ ആ വ്യക്തി ശ്രമിച്ചിട്ടുണ്ടാവും, പരാജയപ്പെട്ടിട്ടുണ്ടാവാം. അതുപോലെ തന്നെ നിങ്ങളും ശ്രമിച്ചിട്ടുണ്ടാവും, പരാജയപ്പെട്ടിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ ആ വ്യക്തി പല പ്രശ്നങ്ങളുണ്ടായപ്പോൾ ചിലപ്പോൾ നിങ്ങളെ ഹർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ടാവും, നിങ്ങളെ വേദനിപ്പിച്ച് സംസാരിച്ചിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള വാല്യൂവും അവിടെ തരാനായിട്ട് സാധ്യതയില്ല. നയൻ ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ ആ വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകുമ്പോൾ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായെങ്കിൽ അവർ മടുക്കുകയാണെന്ന് പറയുന്നു. അതായത് ഈ ഒരു റിലേഷൻഷിപ്പിനെ ഞാൻ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല, കാരണം ഞാൻ ഒരുപാട് ശ്രമിച്ചു നോക്കി, പക്ഷേ ഞാൻ പരാജയപ്പെടുകയാണ് ചെയ്തത്. ചിലപ്പോൾ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് വളരെ പ്രയാസമൊന്നും ഉണ്ടാവില്ല, പക്ഷെ മനഃപൂർവ്വം അവർ നിങ്ങളുടെ ആ ഒരു പ്രശ്നത്തെ പരിഹരിച്ച് തന്നിട്ടില്ല. ചിലപ്പോൾ നിസ്സാര പ്രശ്നങ്ങളായിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ ആവശ്യം എന്ന് പറയുന്നത് നിങ്ങളൊന്ന് പരിഗണിക്കൂ എന്നുള്ളതായിരിക്കാം. വേറെ ഒന്നും തന്നെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷെ ഇവിടെ ഫോർ ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ അവരുടെ അടുത്ത് അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹമുണ്ട് അവർക്ക്. കാരണം നിങ്ങൾ കൊടുത്തിട്ടുള്ള സപ്പോർട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹം യഥാർത്ഥത്തിലാണെന്നുള്ളത് അവർക്കറിയാം. പക്ഷേ അവർ ആ ഒരു സ്നേഹം കാണിക്കുന്നില്ല. കാണിക്കാത്ത സ്നേഹം എന്ന് പറയുന്നത് വളരെയധികം സ്വാർത്ഥരായിട്ടുള്ള ആൾക്കാർക്കുള്ളതാണ്. അവർക്ക് നിങ്ങളടുത്ത് സ്നേഹമുണ്ട്, പക്ഷെ ഞാനത് കാണിക്കില്ല എന്ന് പറയുമ്പോൾ അത് ഒരു സ്വാർത്ഥപരമായിട്ടുള്ള ഒരാളിൻ്റേതാണ്. അതുകൊണ്ട് തന്നെ അവർ നിങ്ങൾക്ക് യാതൊരു വാല്യൂവും അന്ന് തന്നിട്ടില്ല എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങളെപ്പോഴും അവരുടെ കൂടെ ഉണ്ടാവും, നിങ്ങൾ അവരെ വിട്ടിട്ട് പോവില്ല, അല്ലെങ്കിൽ നിങ്ങൾക്കതിന് സാധിക്കില്ല, നിങ്ങളുടെ അടുത്ത് ഒരുപാട് സ്നേഹമുണ്ട് അവരോട്, അതൊക്കെ മനസ്സിലാക്കിയിട്ടായിരിക്കാം അവർ അതുപോലത്തെ ഒരു പ്ലേ ചെയ്തിട്ടുള്ളത്. ഇവിടെ the world എന്ന് പറയുമ്പോൾ നിങ്ങളിലാണ് ആ വ്യക്തിയുടെ ഫുൾഫിൽമെൻറ്റ് ആ വ്യക്തി കരുതുന്നു. അല്ലെങ്കിൽ ഈ ഒരു ഫേസ്, അതായത് ഒരു ഫേസ് അവസാനിച്ചു റിലേഷൻഷിപ്പിൻ്റെ, ഒരുപാട് പ്രശ്നങ്ങളും സ്നേഹവും ഒക്കെ ആയിട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് അവസാനിച്ചു. ഇനി പുതിയതായിട്ട് തുടങ്ങാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. കഴിഞ്ഞതെല്ലാം പോകട്ടെ. കാരണം അവർ മനസ്സിലാക്കുകയാണ് ഞാനൊരു പരാജയമായിരുന്നു. അവർക്ക് നിങ്ങളോട് ചെയ്തിട്ടുള്ള ആ ഒരു ദ്രോഹത്തിൻ്റെ പുറത്ത് അവർക്ക് വളരെയധികം റിഗ്രറ്റ് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ ഈ ഒരു റിലേഷൻഷിപ്പിനെ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ്. പക്ഷേ പണ്ടൊന്നും തന്നെ നിങ്ങളുടെ മനസ്സിൻ്റെ അവസ്ഥയെ, മനസ്സിൻ്റെ സ്നേഹത്തെ, ഹൃദയത്തിലുള്ള സ്നേഹത്തെ ഒന്നും അവർ കണ്ടിട്ടില്ല. കാരണം അവർക്കറിയാം നിങ്ങൾക്ക് സ്നേഹം ഉണ്ടെന്ന് അറിയാം. പക്ഷെ അവരതൊന്നും കാണാനോ അല്ലെങ്കിൽ നിങ്ങളെ ആശ്വസിപ്പിക്കാനോ ഒന്നും തന്നെ അവർ മെനക്കെട്ടിട്ടില്ല. അതിവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് സ്നേഹം ഉണ്ടെന്ന് അറിഞ്ഞിട്ടും അത് കാണാതെ പോയിട്ടുള്ളൊരു വ്യക്തിയാണ് മറ്റൊരാൾക്ക് വേണ്ടിയിട്ട്. ചിലപ്പോൾ അത് ആ വ്യക്തിയുടെ പാരൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ജോബ് ആയിരിക്കാം, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ സിറ്റുവേഷൻ ആയിരിക്കാം, റിലീജിയൻ, കാസ്റ്റ് ഒക്കെ ആയിരിക്കാം. അതായത് ആ വ്യക്തിക്ക് സ്വന്തമായിട്ടുള്ള ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളെ മാറ്റി നിർത്തുകയാണ് ചെയ്തത്. അപ്പോഴൊന്നും നിങ്ങളുടെ മാനസികാവസ്ഥയെ അവർ കണ്ടിട്ടില്ല. കാരണം നിങ്ങളെ അവോയ്ഡ് ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സിലുണ്ടാകുന്ന വിഷമത്തെക്കുറിച്ച് അവർ ചിന്തിച്ചിട്ടേയില്ല. പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ ആ ഒരു സപ്പോർട്ട് അവർ തിരിച്ചറിയുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലെ സ്നേഹത്തെ അവർ തിരിച്ചറിയുന്നുണ്ട്. നിങ്ങൾക്കൊരു സപ്പോർട്ട് നൽകണമെന്നുണ്ട്. നിങ്ങളെ ഇപ്പോൾ സ്റ്റാറിനെ പോലെ അവർ പരിഗണിക്കുന്നുണ്ട്. കാരണം അവരുടെ ജീവിതത്തിൽ അവർ മാറി നിന്ന് നോക്കുമ്പോൾ നിങ്ങൾ സ്റ്റാറാണ്. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൻ്റെ നന്മയെ മുഖത്ത് പ്രതിഫലിപ്പിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ വിട്ടിട്ട് നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സമയം ചിലവഴിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾ നിങ്ങളെ തന്നെ സെൽഫ് ലവ് കൊടുക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ അവർ വന്ന് നോക്കുമ്പോൾ നിങ്ങൾ സ്റ്റാറിനെ പോലെ നിൽക്കുന്നു. നിങ്ങളുടെ ആ ഒരു മുഖത്തിൻ്റെ ആ ഒരു ഭംഗി, അല്ലെങ്കിൽ നിങ്ങൾ വളരെ ഹാൻസമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്, നിങ്ങൾ വളരെയധികം ബ്യൂട്ടിഫുള്ളായിട്ട് അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം നിങ്ങളവിടെ തിളങ്ങി നിൽക്കുകയാണ് സ്റ്റാറിനെ പോലെ. അത് കാണുമ്പോൾ അവർക്കൊരു സങ്കടം, റിഗ്രറ്റ് ഫീൽ ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങളിലേക്ക് വരാനായിട്ട് വളരെയധികം ആഗ്രഹമുണ്ട്. നിങ്ങളടുത്ത് ഒരുപാട് ഫിസിക്കൽ അട്രാക്ഷൻ ഉണ്ട് ആ ഒരു പേഴ്സണെ. അതുപോലെ തന്നെ നിങ്ങൾ വേറെ ആരോടെങ്കിലും സ്നേഹം കാണിക്കുന്നുണ്ടോ എന്നുള്ളൊരു ഡൗട്ടും ആ ഒരു പേഴ്സണുണ്ട്. കാരണം വേറെ എന്തെങ്കിലും കാര്യങ്ങളിലേക്ക് പോകുമോ നിങ്ങൾ, അങ്ങനെ ഒരു ഭയം ഉണ്ട് ആ ഒരു പേഴ്സണെ. അപ്പോൾ അവർക്ക് നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ട്. അതുപോലെ തന്നെ അവർ നിങ്ങളിലേക്ക് വരാണ് വളരെയധികം പാഷനായിട്ട്, അല്ലെങ്കിൽ നിങ്ങളാണ് ആ വ്യക്തിയുടെ പാഷൻ എന്ന് മനസ്സിലാക്കി അത് അവർ പോയ സിറ്റുവേഷനെ പരാജയപ്പെട്ടപ്പോഴാണ് അവർ തിരിച്ചു വരുന്നത്. അതുകൂടി നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ടാണ് അവർക്ക് റിഗ്രറ്റ് ഫീൽ ചെയ്തിട്ടുള്ളത്. കാരണം പരാജയപ്പെട്ടപ്പോൾ ചെയ്ത് തെറ്റായി പോയി എന്നുള്ള ഒരു മനോവിഷമം ഉണ്ടായിട്ടുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ ആ ഒരു പേഴ്സണ്. ഒരുപക്ഷെ ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് ഈ ഒരു റിലേഷൻഷിപ്പ് എങ്ങനെയെങ്കിലും സ്റ്റാർട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ടായിരിക്കും. ചിലപ്പോൾ നിങ്ങളോട് തെറ്റുകളെ ഏറ്റുപറഞ്ഞിട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ അവർ അതായത് ലവ് ബിഗിൻസ്, പ്രണയം ആരംഭിക്കുന്നു. ചിലപ്പോൾ പരസ്പരം എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞ് ഈ ഒരു റിലേഷൻഷിപ്പിനെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ടാവും. ചിലപ്പോൾ സോറി പറയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ ഒരു പക്ഷേ അതിനെ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. അതായത് ആ വ്യക്തി നിങ്ങളടുത്ത് വന്ന് സോറി എന്ന് പറഞ്ഞിട്ട് നിങ്ങളടുത്ത് റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറയുന്നതായിട്ട് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. ഇവിടെ ഏറെ ചിന്തിച്ചതിന് ശേഷമാണ് ആ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. കാരണം ഏറെ ചിന്തിച്ചു ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച്. കാരണം അവർക്ക് ചിന്തിക്കാതിരിക്കാൻ പറ്റില്ല, അവർക്ക് തെറ്റുപറ്റിപ്പോയി എന്നവർ യഥാർത്ഥത്തിൽ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇവിടെ വിഷ് ഫുൾഫിൽമെൻ്റ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനുള്ള റിസൾട്ട് കിട്ടുമെന്നുള്ളതാണ്. ഈ ഒരു നിമിഷം നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളൊരു ബീച്ചിൽ അല്ലെങ്കിൽ ഒരു പാർക്കിൽ നിൽക്കുന്നതായിട്ട് നിങ്ങൾ സങ്കല്പിക്കുക. നിങ്ങൾ ഒറ്റയ്ക്കാണ് നിൽക്കുന്നത്. ആ ഒരു സമയത്ത് ആ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് മെല്ലെ അടുത്ത് വരുന്നു, നിങ്ങളോട് സംസാരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് വിഷ്വലൈസ് ചെയ്യാവുന്നതാണ്. നിങ്ങളും ആ ഒരു വ്യക്തി മാത്രമാണ് ഇപ്പോൾ അവിടെയുള്ളത്. ആ ഒരു വ്യക്തി നിങ്ങളുടെ അടുത്ത് വന്നിട്ട് ചെയ്ത് തെറ്റായിപ്പോയി, I am very sorry എന്നുള്ള കാര്യങ്ങൾ പറയുന്നതായിട്ട് നിങ്ങൾക്ക് വിഷ്വലൈസ് ചെയ്യാം. ചിലപ്പോൾ നിങ്ങൾക്ക് വളരെയധികം വിഷമം ഉണ്ടായിരിക്കാം ആ ഒരു ന്യൂസ് കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ ആ വ്യക്തി പറയുമ്പോൾ നിങ്ങൾക്ക് വിഷമം തോന്നുന്നുണ്ടാവും. കാരണം നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ആ ഒരു വിഷമത്തിലൂടെ ഒരുപാട് കടന്നു പോയപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടാവും ആ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്ത് വന്നൊന്ന് സോറി പറഞ്ഞെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളതായിരിക്കും ആഗ്രഹിക്കുന്നത്. പക്ഷേ അത് നിങ്ങൾ മനസ്സിൽ കാണുക, വിഷ്വലൈസ് ചെയ്യുക. ആ ഒരു വ്യക്തിയുടെ മുഖം, വളരെ ചിരിക്കുന്നൊരു മുഖം നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിട്ടും നിങ്ങൾ അവരുടെ കണ്ണുകളിൽ നോക്കിയിട്ട് അവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്നതായിട്ടും നിങ്ങൾക്ക് ഈ ഒരു നിമിഷം മാനിഫെസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി അതല്ല, നിങ്ങൾ പതിവായിട്ട് കാണുന്ന ഒരു സ്ഥലത്താണ് നിങ്ങൾ നിൽക്കുന്നതായിട്ടും നിങ്ങൾക്ക് ചിത്രീകരിക്കാവുന്നതാണ്. നിങ്ങളിത് കാണുന്ന സമയത്ത് നിങ്ങൾക്കൊരു മെൻ്റൽ കോൺഫ്ലിക്റ്റ് ഉണ്ടാവുന്നതാണ്. കാരണം ആ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കില്ല. കാരണം നിങ്ങൾ ഒരുപാട് വേദനയിലൂടെ അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് വേദനിപ്പിച്ചിട്ടുള്ളൊരു പേഴ്സണാണ്. നിങ്ങൾ ആ വ്യക്തി ഇനി വേണോ വേണ്ടയോ എന്ന് തന്നെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. അതുപോലെ തന്നെ പക്ഷേ ആ വ്യക്തി നിങ്ങളുടെ അടുത്ത് സോറി പറയുമ്പോൾ നിങ്ങൾക്ക് വളരെയധികം ഇമോഷണലി ലോസ് ഉണ്ടാവും. കാരണം ഹൃദയം പൊട്ടിപ്പോകുന്നൊരു അവസ്ഥയുണ്ടാവും. കാരണം നിങ്ങൾ ഒരുപാട് വേദനിച്ചിട്ടുണ്ട് ആ ഒരു പേഴ്സൺ കാരണം. കാരണം ഒരുപാട് സ്നേഹിച്ചിട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് അവഗണന മാത്രമായിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് വിഷമം ഉണ്ടാകുന്ന സിറ്റുവേഷൻസിലൂടെയൊക്കെ നിങ്ങൾ കടന്നു പോകുന്നുണ്ട്. ഇനി ഒരു പേഴ്സൺ ശരിക്കും നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ നിങ്ങൾ ഇതുപോലത്തെ സിറ്റുവേഷൻസിലൂടെ കടന്നു പോകും. കാരണം ഒരുപാട് വേദനകൾ നിങ്ങൾക്ക് തോന്നും, വിഷമം തോന്നും, നിങ്ങൾക്കിത് വേണ്ടാന്ന് തന്നെ തോന്നിപ്പോവും. പക്ഷേ ഇവിടെ ഡിവൈൻ പറയുന്നു, ആ ഒരു പേഴ്സൺ, ആ വ്യക്തി ഇപ്പോൾ ആ വ്യക്തി ചെയ്തിട്ടുള്ള കാര്യത്തെ റിഗ്രറ്റ് ചെയ്തുകൊണ്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്വീകരിക്കാം. കാരണം അതിൻ്റെ ഒരു കാർഡ് ആ ഒരു പേഴ്സൺ നിങ്ങളെ കൊണ്ടുപോകുന്നത് സമ്പൽ സമൃദ്ധിയിലേക്കാണ്, സൂര്യപ്രകാശത്തിലേക്കാണ്, സൺറൈസിലേക്കാണ് പോകുന്നതെന്ന്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ടത് നിങ്ങൾക്ക് എടുക്കാം. നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവാനുള്ള സാധ്യതയില്ല. അതുപോലെ തന്നെ പേഴ്സൺ നെയിം HDMKFU എന്നാണ് കിട്ടിയിട്ടുള്ളത്. S എന്ന് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് Q എന്നാണ് കിട്ടിയിട്ടുള്ളത്, W എന്ന് കിട്ടിയിട്ടുണ്ട്, T എന്നാണ് കിട്ടിയിട്ടുള്ളത്, I എന്ന് കിട്ടിയിട്ടുണ്ട്, B എന്നാണ് കിട്ടിയിട്ടുള്ളത്, E എന്ന് കിട്ടിയിട്ടുണ്ട്, അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിം ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് പ്ലേസസ് ആണ് എടുക്കാനുള്ളത്. മലപ്പുറം എന്നാണ് കിട്ടിയിട്ടുള്ളത്. Out of country, yeah, Chennai and Alappuzha. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. ഇവിടെ ക്ലൂ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത് നോക്കാം. 222 ഏഞ്ചൽ നമ്പറാണ്. നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറെ റീസണേറ്റ് ആണ്. 26 നിങ്ങളുടെ ഏജ് ആവാം, പെർസെൻറ്റേജ് ആവാം. 33 എന്ന് കിട്ടിയിട്ടുണ്ട്. 41, 48, വെരി ടോൾ, വളരെ പൊക്കമുള്ള ആളായിരിക്കാം. ബ്ലാക്ക് കളർ ഇഷ്ടമുള്ള ആളായിരിക്കാം. 50 എന്ന് കിട്ടിയിട്ടുണ്ട്. ലോങ് ഹെയർ, നല്ല നീളമുള്ള തലമുടി ഉണ്ടാവാം. പേരൻസ്, 3 എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. കേളി ഹെയർ, ചുരുണ്ട തലമുടിയുള്ള ഒരാളായിരിക്കാം. അഡിക്ഷൻ, ആ വ്യക്തിക്ക് ഒരുപാട് അഡിക്ഷൻസ് ഉണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളോട് അഡിക്ഷൻ ഉണ്ടാവാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അഡിക്ഷൻ ഉണ്ടാവാം. ബ്ലൂ കളർ ഇഷ്ടമുള്ള ആളായിരിക്കാം. ഷാർപ്പ് നോസ്, ലവ്, ഒരുപാട് പ്രണയം നിങ്ങളോടുണ്ട്. റെഡ് കളർ എന്ന് കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ ലക്കി കളറാവാം. ഗ്രീൻ കളർ എന്ന് കിട്ടിയിട്ടുണ്ട്. 555 കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. 24 ഏജ് ആവാം, ഡേറ്റ് ഓഫ് ബർത്ത് ആവാം. 8 എന്നൊരു നമ്പർ ഡേറ്റ് ഓഫ് ബർത്ത് ആവാം. 10 എന്നൊരു ഡേറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്ക് ക്ലൂസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ട് എന്നുള്ളത് നോക്കും. ഇവിടെ ഏഞ്ചൽ മെസ്സേജസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത് കോംപ്രമൈസ് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ആ വ്യക്തിയോട് കോംപ്രമൈസ് ചെയ്യാൻ തന്നെയാണ് ഡിവൈൻ പറയുന്നത്. അപ്പോൾ ആ വ്യക്തി ഏറെ മനസ്സിലാക്കിയിട്ടാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. അവരുടെ തെറ്റുകൾ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് കാണിക്കുന്നത്. അല്ലെങ്കിൽ കോംപ്രമൈസ് നമുക്കൊരിക്കലും കിട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ഇനി വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ മാത്രമാണ് തൊട്ടടുത്ത് വരുന്ന വീഡിയോസ് കൂടി നിങ്ങൾക്ക് റീസണേറ്റ് ആവത്തുള്ളൂ. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിലെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.